നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പാനന്തരം നമ്മുടെ രാജ്യം ആര് ഭരിക്കും എന്ന് മാത്രം നിർണയിക്കപ്പെടുന്ന ഒന്നല്ല. സാധാരണ തിരഞ്ഞെടുപ്പുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര രാഷ്ട്രീയ പ്രശ്നം ആര് രാജ്യം ഭരിക്കും എന്നതാണ്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആര് രാജ്യം ഭരിക്കും എന്നതിനോടൊപ്പം തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് കാണുന്നത് പോലെ ഇന്ത്യ എന്ന രാജ്യം ലോകഭൂപടത്തിൽ ഉണ്ടാകുമോ എന്ന അത്യന്തം ആശങ്കാജനകമായ ചോദ്യം കൂടി ഉയർന്നു വരുന്നൊരു തെരഞ്ഞെടുപ്പാണ്. നാളെ ഇന്ത്യയുണ്ടാവുമോ? അതാണ് ചോദ്യം. ഇന്ന് നാം ജീവിക്കുന്ന രാജ്യം നാളെയും നിലനിൽക്കുമോ എന്ന ചോദ്യം ആലങ്കാരികമായ ഒരു ആകുലതയല്ല, മറിച്ച് ഏറ്റവും അർത്ഥപൂർണമായ ഗൗരവതരമായ ഒരു ആശങ്കയാണ്. അതിൻ്റെ കാരണം കൂടിയാണ് ഇവിടെ ആമുഖമായി വിശദീകരിക്കപ്പെട്ടത്. ഇന്ത്യയെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ നിലനിർത്തുന്ന ഏറ്റവും സുപ്രധാനമായ ഘടകം ഇന്ത്യയുടെ മതനിരപേക്ഷതയാണ്, നമ്മുടെ വൈവിധ്യങ്ങളാണ്, ബഹുസ്വരതയാണ്. ആ വൈവിധ്യങ്ങളില്ലാതെ, മതനിരപേക്ഷ നിലപാടില്ലാതെ ഇന്ത്യക്കൊരു രാഷ്ട്രമായി നിലനിൽക്കാനാവില്ല. എന്നാൽ ഇന്ന് രാഷ്ട്രീയാധികാരം കൈയാളുന്ന സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം ആ മതനിരപേക്ഷതയെ മാനിക്കുന്നവരല്ല, അവർ മതനിരപേക്ഷതയെ എതിർക്കുന്നു. അവരൊരു വർഗീയ മതാധിഷ്ഠിത രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വ്യത്യസ്ത വിശ്വാസധാരകളെ പിൻപറ്റുന്ന ജനവിഭാഗങ്ങൾക്ക് ജീവിക്കാനാവാത്ത ഒരു നാടായി ഇന്ത്യ മാറും. മലയാളികളുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ എം മുകുന്ദൻ പണ്ടൊരിക്കൽ പറഞ്ഞു, കാഠിന്യമേറിയ അനുഭവങ്ങളെ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഒരു ജനതയാണ് നാം മലയാളികൾ, അതുകൊണ്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം, കേരളത്തിൻ്റെ സമീപഭൂതകാല ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ വലിയ പലായനങ്ങളുടെയോ ക്ഷാമത്തിൻ്റെയോ സംഘർഷങ്ങളുടെയോ കൂട്ടക്കൊലപാതകങ്ങളുടെയോ ഒന്നും അനുഭവം നമുക്കില്ല. ഇവിടെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച വലിയ പ്രകൃതിക്ഷോഭങ്ങളുടെ അനുഭവവും നമുക്കില്ല. മഹാപ്രളയം തന്നെ നൂറ്റാണ്ടിൽ ഒരിക്കൽ സംഭവിക്കുന്നുവെന്നാണ് കണക്കാക്കിയത്. കുറച്ച് വർഷം മുൻപ് അങ്ങനെയൊന്നുണ്ടായി. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും അങ്ങനെയല്ല. അഗ്നിപർവ്വതങ്ങൾ, വലിയ ഭൂകമ്പങ്ങൾ ഇത്യാദി പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ വംശങ്ങളും ഗോത്രങ്ങളും മതങ്ങളുമെല്ലാം ദുർബലനെ കൂടുതൽ ബലമുള്ളവൻ ആക്രമിച്ചില്ലാതാക്കുന്ന നിഷ്ഠൂരമായ നരഹത്യകളുടെ അനുഭവങ്ങളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും. വംശങ്ങളുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ഗോത്രത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ.
മൂന്നോ നാലോ വയസ്സ് മാത്രം പ്രായമുള്ള ഐലൻ ഖുർദി എന്ന ഒരു പിഞ്ചു കുട്ടിയുടെ കരളലിയിപ്പിക്കുന്ന മൃതദേഹത്തിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. ആ കുഞ്ഞ് തൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഒരു ബോട്ടിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ കടലിൽ മുങ്ങി മരിച്ചതാണ്. അനുവദനീയമായതിൽ കൂടുതൽ ആളുകൾ തിങ്ങിക്കയറിയ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. എന്തിനാണ് അങ്ങനെ ആ കുടുംബം രക്ഷപ്പെടാൻ ശ്രമിച്ചത്? അതാണ് ഇന്നത്തെ ലോകം. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുന്നു. നിങ്ങൾ പിറന്ന മതം, നിങ്ങൾ പിറന്ന ഗോത്രം, വംശം നിങ്ങളുടെ ജീവിതത്തിന്റെ അന്ത്യം കുറിക്കുന്നതായി മാറുന്നു. ജന്മദേശം വിട്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് എവിടെയെങ്കിൽ എവിടെയെങ്കിലും അഭയം ലഭിക്കുമോ എന്ന് ആശങ്കയോടുകൂടി പലായനം ചെയ്യുന്ന ഒരു ജനത ലോകത്തിന്റെ കണ്ണുനീരായി ഇന്നും തുടരുന്നുണ്ട്. അതിൻ്റെ ഇരയാണ് ഐലൻ ഖുർദി. തൊട്ടയൽനാടായ മ്യാൻമറിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട രോഹിംഗ്യൻ മുസ്ലിങ്ങളെ കുറിച്ച് നമ്മൾ വായിച്ചു. എത്ര പേർ കൊല്ലപ്പെട്ടു. കയ്യിൽ കിട്ടിയതുമെടുത്ത് ജനിച്ച നാട് വിട്ട് ഓടിപ്പോവാണ് ആയിരക്കണക്കിന് ആളുകൾ. അങ്ങനെ പലായനം ചെയ്യുന്നതിനിടയിൽ പ്രായമുള്ള ആളുകൾ വൃദ്ധരെ ഇടയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നു. നിസ്സഹായരായി മരിച്ചു വീഴുന്നു. ഓടിപ്പോകുന്നവരെ പിന്തുടർന്ന് ആക്രമിച്ചു കൊല്ലുന്നു. ഇങ്ങനെ ഒരിക്കലും കണ്ണുനീർ പറ്റാത്തത്ര ദുഃഖം സമ്മാനിക്കുന്ന അനുഭവങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മളധികം കേട്ടിട്ടില്ല. എന്നാൽ നാളെ ഇന്ത്യയുടെയും സ്ഥിതി ഇതായിരിക്കും എന്ന് ഭയപ്പെടുത്തുന്ന സൂചനകളാണ് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർത്ത് വർഗീയ ധ്രുവീകൃതമായ ഒരു മത റിപ്പബ്ലിക് സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കൂടി പ്രാബല്യത്തിലായിരിക്കുന്നു. പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്നു. ലോകത്തിലെവിടെയും അങ്ങനെയില്ല. നിങ്ങൾ അമേരിക്കയിൽ പോയി അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിച്ചാൽ, ബ്രിട്ടീഷ് പൗരത്വം, കനേഡിയൻ പൗരത്വം, ഓസ്ട്രേലിയൻ പൗരത്വം, ഏത് പൗരത്വത്തിന് അപേക്ഷിച്ചാലും ആ പൗരത്വം അനുവദിക്കപ്പെടുന്നതിന്റെ മാനദണ്ഡം മതമല്ല. പരിഷ്കൃത സമൂഹത്തിൽ ആധുനിക ലോകത്ത് എവിടെയുമില്ല. എന്നാൽ ഇന്ത്യ ആദ്യമായി പൗരത്വം നിർണയിക്കുന്നതിന്റെ മാനദണ്ഡം മതം, അതാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ചിലർ പറയുന്നു ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരെ മാത്രമേ അത് ബാധിക്കൂ. അല്ല, കള്ളം. ആരെയും ബാധിക്കാം. നിങ്ങളുടെ പൗരത്വം നാളെ ചോദ്യം ചെയ്യപ്പെടാം. അങ്ങനെ ചോദ്യം ചെയ്യപ്പെട്ടാൽ ആ പൗരത്വം തെളിയിക്കാൻ എന്തു വേണം? അതിന് പറഞ്ഞിരിക്കുന്ന രേഖകൾ സംഘടിപ്പിക്കുക ഒരു സാധാരണ ഇന്ത്യക്കാരന് അസാധ്യം.
നിങ്ങളുടെ പിതാവിൻ്റെ പിതാവിൻ്റെ ജനന തീയതി ഈ ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന എത്ര പേർക്കറിയാം? ഈ ഇരിക്കുന്ന നമുക്ക് എത്ര പേർക്ക് നമ്മളുടെ പിതാവിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ ജനന തീയതി ആർക്കെങ്കിലും അറിയും? അസാധ്യമാണ്. പിതാവിൻ്റെ ജനന തീയതി എത്ര പേർക്കറിയാം? അതിൻ്റെ രേഖ എത്ര പേരുടെ കയ്യിലുണ്ട്? ഇതാണ് സ്ഥിതി. ഒരു നിമിഷം കൊണ്ട് ഇന്ത്യക്കാരനല്ലാതെയായി മാറും തലമുറകളായി ഇവിടെ ജീവിച്ചവർ. ഇത്തരം അപകടങ്ങളിലേക്ക് നയിക്കുന്നതാണ് നിയമം. അത് വിദ്വേഷത്തിന്റെ നിയമമാണ്. അത് രാജ്യത്തു നിന്നും ഇഷ്ടമില്ലാത്തവരെ അടിച്ചോടിക്കാനുള്ള നിയമമാണ്. ആ നിയമം ഇന്ത്യയിൽ യാഥാർത്ഥ്യമായി. അതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, പൗരത്വ ഭേദഗതി നിയമം ഈ കേരളത്തിൽ നടപ്പാക്കില്ല. അത് സത്യത്തിൽ ആശങ്കയിൽ കഴിഞ്ഞ അരക്ഷിതാവസ്ഥയിലായ നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് മനുഷ്യർക്കൊരാശ്വാസമായി, അല്ലേ? ഒരാശ്വാസമായി. അപ്പോ ബി ജെ പിയുടെ പ്രസിഡന്റ് ചോദിക്കുകയാണ്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം എങ്ങനെ കേരളത്തിൽ നടപ്പാക്കാതിരിക്കും? അതാണ് ചോദ്യം. ഈ മുഖ്യമന്ത്രി പറയുന്ന പോലെ ഒന്നുമല്ല, ഇവിടെ നടപ്പാക്കേണ്ടി വരും എന്നാണ്. കെ പി സി സിയുടെ പ്രസിഡന്റും അതേ ചോദ്യം ആവർത്തിക്കുന്നു. പ്രതിപക്ഷ നേതാവ് അത് തന്നെ പറയുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി ഈ ചോദ്യം ആവർത്തിക്കുന്നു. ബി ജെ പിക്കും കോൺഗ്രസിനും ലീഗിനും ഈ കാര്യത്തിൽ ഒരേ സ്വരം, ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം എങ്ങനെ കേരളത്തിൽ നടപ്പാക്കാതിരിക്കും? അപ്പോ പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി ഇവർ വാദിക്കുകയാണ് ഒരേപോലെ. എന്താണ് മറുപടി? പാർലമെന്റ് പാസാക്കം പാസാക്കുന്ന നിയമങ്ങൾ പാർലമെന്റിന് മാത്രമല്ല, നിയമസഭകൾക്ക് നിയമം പാസാക്കാം. ഇപ്പോ എടരിക്കോട് ഇവിടെ ഒരു വായനശാല ഉണ്ടെങ്കിൽ ആ വായനശാല കമ്മിറ്റിക്ക് ഒരു നിയമം ഉണ്ടാക്കാം. വായനശാലയെ സംബന്ധിച്ച നിയമം. നിയമം ഉണ്ടാക്കാനുള്ള അധികാരം പാർലമെന്റിലുണ്ട്, നിയമസഭയ്ക്കുണ്ട്, വായനശാല കമ്മിറ്റിക്കുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ എന്തു വേണം? ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. അത് നിയമനിർമ്മാണത്തിന്റെ മൗലിക തത്വമാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഇന്ത്യയുടെ ഭരണഘടനയാണ്. ലോ ഓഫ് the land, അത് ഭരണഘടനയാണ്. അതാണ് പ്രാഥമിക നിയമം. മറ്റെല്ലാ നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ്. ഭരണഘടനയ്ക്കെതിരായി ഒരു നിയമം ഉണ്ടായാലോ ആ നിയമം നിലനിൽക്കില്ല. ആ നിയമത്തിന്റെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിക്ക് പരിശോധിക്കാം, ആ നിയമത്തെ അസാധുവാക്കാം. കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടെന്താണ്? പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൗലികാവകാശങ്ങളെ സംബന്ധിച്ച കാഴ്ചപ്പാടിന് എതിരാണ്. തുല്യത ഇന്ത്യൻ ഭരണഘടനയുടെ കാഴ്ചപ്പാടാണ്, മൗലിക ഭാവമാണ്. എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ്.
തുല്യത എന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടിനെതിരാണ് ഈ നിയമം. അപ്പൊ അത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതാണെന്ന് പറഞ്ഞാലോ? നിർഭാഗ്യവശാൽ ഇന്ത്യൻ പാർലമെന്റിലുള്ളവരിൽ ഇന്ന് മഹാഭൂരിപക്ഷവും വിവരദോഷികളാണ്, വർഗീയവാദികളാണ്, കൊള്ളരുതാത്തവരാണ്. അവരുണ്ടാക്കിയ ഭരണഘടനാ വിരുദ്ധമായ നിയമം, ആ നിയമം ഇന്ത്യ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അതുകൊണ്ടോ കേരളത്തിന്റെ ഗവൺമെന്റ് ഈ നിയമത്തിനെതിരെ സുപ്രീം കോടതി നിയമയുദ്ധം നടത്തുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് ഈ കേരളത്തിലാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിലാണ്. ഇന്ത്യയെ തകർക്കാനുള്ള നീക്കത്തെ, ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന സംഘപരിവാരത്തിന് ഇഷ്ടമല്ലാത്ത, ആർ എസ് എസിന് ഇഷ്ടമില്ലാത്ത ആളുകളെ ഇന്ത്യയിൽ നിന്ന് അടിച്ചോടിക്കാനുള്ള നീക്കത്തിനെതിരായ പ്രതിഷേധത്തിന്, പോരാട്ടത്തിന് കേരളത്തിലെ സർക്കാർ നേതൃത്വം കൊടുക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് അതാണ്. എല്ലാ മനുഷ്യരും തുല്യാവകാശങ്ങളോടെ ഇന്ത്യയിൽ ജീവിക്കണം. ഈ രാജ്യം എല്ലാവരുടേതുമാണ്. എല്ലാ ജാതിമത വിഭാഗങ്ങളിലും പെട്ട ഇന്ത്യക്കാരുടെ സ്വത്താണ് ഇന്ത്യ. അതിനെതിരായ നീക്കമാണ് സംഘപരിവാർ ആർ എസ് എസ് നടത്തുന്നത്. അതിനെതിരെ പൊരുതാൻ പാർലമെന്റിൽ ആള് വേണം, അതാണ് കാര്യം. ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഇന്ത്യയെ തകർക്കുന്ന നിലപാടുകൾ പാർലമെന്റിൽ ബി ജെ പി ഗവൺമെന്റ് ഒന്നിനു പുറകെ മറ്റൊന്നായി കൊണ്ടുവന്നപ്പോ അതിനെ എതിർക്കുന്നവരുടെ ശബ്ദം ദുർബലമായിരുന്നു. കേരളത്തിൽ നിന്ന് രണ്ടു പേരെ എതിർക്കാനുണ്ടായുള്ളൂ. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തു നിന്നുമുള്ള എം പിമാർ ആരിഫും ചാഴിക്കാടനും മാത്രമാണ് വ്യത്യസ്ത സ്വരം കേരളത്തിൽ നിന്നും ഉയർത്തിയത്. ബാക്കി പതിനെട്ട് പേരും നിശബ്ദരായി. പൗരത്വ ഭേദഗതി നിയമം, എൻ ഐ എ ഭേദഗതി, ഏകീകൃത സിവിൽ കോഡ്, സിവിൽ കോഡിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ വർഗീയമായി ധ്രുവീകരിക്കാനുള്ള ദുഷ്ടലാക്കോടുകൂടിയ നീക്കം, അതിനെയെല്ലാം എതിർക്കാൻ രണ്ടാളെ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള പാർലമെന്റിൽ രണ്ടുപേരുടെ ശബ്ദം എത്രമാത്രം മാനിക്കപ്പെടും. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഇരുപത് പേർ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇരുപതാളുടെ ശബ്ദം അവിടെ ഉയരും. കുറെ കൂടി രാജ്യത്തിന് വേണ്ടിയുള്ള ശബ്ദം ശക്തിയുള്ളതായി മാറും. ഇത് മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ കേരളം അനാഥമാക്കപ്പെട്ടു. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ കേന്ദ്രം രാഷ്ട്രീയമായ പകയോടെ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ കേന്ദ്ര നീക്കത്തിനെതിരെ ശബ്ദമുയർത്താൻ കേരളത്തിന്റെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ വിസമ്മതിച്ചു. ആ പതിനെട്ട് പേരും ആർ എസ് എസിന്റെ ആജ്ഞാനുവർത്തികളായി മാറി.
ഇപ്പൊ വയനാട്ടിൽ നിന്നാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടത്. രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവിന്റെ പദവി പോലും ഇല്ല. കാരണം പ്രതിപക്ഷ നേതാവ് എന്ന് അംഗീകരിക്കണമെങ്കിൽ ഒരു പത്ത് ശതമാനം എം പിമാരെങ്കിലും വേണം. അതില്ല കോൺഗ്രസിന്. പക്ഷേ എങ്കിലും രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്നാൽ സംസാരിക്കാൻ മൈക്ക് കൊടുക്കും. അതൊരു പാർലമെന്ററി കീഴ്വഴക്കമാണ്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് എപ്പോ വേണമെങ്കിലും പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം പിയാണ് വയനാടിനെ, നമ്മുടെ ജില്ലയിലെ മൂന്ന് മണ്ഡലം ഉൾപ്പെടുന്നതാണ് വയനാട് മണ്ഡലം. ആ അർത്ഥത്തിൽ നമ്മുടെ ജില്ലയെ കൂടി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് ഏത് സന്ദർഭത്തിലും എഴുന്നേറ്റ് നിൽക്കാം, പ്രതിനിധീകരിക്കുന്ന നാടിനു വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാം. പക്ഷെ ഒരിക്കൽ പോലും അഞ്ചു കൊല്ലത്തിനിടയിൽ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ രാഹുൽ ഗാന്ധി സന്നദ്ധനായില്ല. അദ്ദേഹം ആ വഴിക്കേ പോകാറില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ ലോക്സഭ ഹാജർ ഒരു പൊതുരേഖയാണ്, നമുക്കൊക്കെ ലഭിക്കും, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അപ്പൊ അമ്പത് ശതമാനം ഹാജരേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം പകുതി ദിവസം പാർലമെന്റിൽ പോയിട്ടേയില്ല. ആ വഴിക്കാള് പോകുന്നില്ല. ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിട്ടതാണ്, പക്ഷെ ആള് പാർലമെന്റിലില്ല. ഇനി പോകുന്ന ദിവസമോ വായ തുറക്കേയില്ല, നിശബ്ദനാണ്. പാർലമെന്റിൽ പോകാതിരിക്കുക, പോയാൽ വായ തുറക്കാതിരിക്കുക, എന്ത് പ്രയോജനമാണ് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുള്ളത്? അവിടെയാണ് നമ്മുടെ നാടിന് വേണ്ടി ശബ്ദമുയർത്താൻ, കേരളത്തിന് അവകാശമുള്ള കാര്യങ്ങൾ ചോദിക്കാൻ, വാങ്ങിക്കാൻ, പാർലമെന്റിന്റെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കാൻ, പാർലമെന്റിന്റെ മുൻപാകെ കുത്തിയിരിക്കാൻ, സത്യഗ്രഹം നടത്താൻ, മലയാളിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആർജവമുള്ളവർ പാർലമെന്റിലേക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലവും ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു നാടായിരുന്നു പാർലമെന്റിൽ കേരളം. ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാകണം. നമ്മളാണെങ്കിൽ എത്രമാത്രം ദുരിതഭരിതമായ കാലത്തു കാലത്തിലൂടെയാണ് കടന്നു പോയത്. എത്ര സന്ദർഭങ്ങൾ, പ്രളയമുണ്ടായി, കോവിഡ് ഉണ്ടായി, ഓഖി, നിപ്പ, ഈ സന്ദർഭങ്ങളിലൊന്നും പത്തു പൈസ കൊണ്ട് കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. അന്ന് കേരളത്തെ സഹായിക്കണം, അർഹതപ്പെട്ട വിഹിതം വേണം എന്നാവശ്യപ്പെടാൻ ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എം പിമാർ തയ്യാറായതുമില്ല. ഈ സാഹചര്യത്തിന് മാറ്റമുണ്ടാവണം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം. നാം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഗോവിന്ദൻ മാഷെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.